കർത്താവിന്റെ രണ്ടാം വരവിനെ അനുസ്മരിക്കുന്ന നാളുകളിലൂടെ ദൈവമക്കൾ കടന്നു പോകുന്ന കാലഘട്ടമായത്. നമുക്കറിയാം, ഈ നാളുകളിലെ ഒരുപാട് പ്രതിസന്ധികൾ അങ്ങനെ ചിന്തിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ടില്ലേ? ഒരുപാട് അധരങ്ങളിൽ നിന്ന് ഈ ചോദ്യം ഉയരുന്നുണ്ട്, അച്ഛാ ഇത് അവസാന കാലമെങ്ങാനാണോ, എല്ലാം തീരാൻ പോവുകയാണോ? എല്ലായിടത്തും രോഗം, പ്രതിസന്ധികള്, ദുരന്തങ്ങള്, അപകടങ്ങള്, അനർത്ഥങ്ങള് ഇങ്ങനെ പെരുകി വന്നോണ്ടിരിക്കുക. ഇതെന്താ ഇതിൻ്റെ ഒരു അവസാനം ഇല്ലേ? അവിടെയൊക്കെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആശങ്ക, ഒരു വല്ലാത്ത ഭീതിയുണ്ടല്ലേ? പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ എപ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്ന് നമ്മൾ ചിന്തിക്കുക. ഏത് സമയം വേണമെങ്കിലും കള്ളനെ പോലെ വരാവുന്ന ഒരു കർത്താവിന്റെ ആഗമനമുണ്ടെങ്കിൽ നമ്മളൊക്കെ ജാഗരൂകരായിരിക്കണം എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ മത്തായി സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അന്ത്യവിധിയെക്കുറിച്ചൊക്കെ പലതവണ വായിക്കുകയുണ്ടായി. അതിനൊരു കാരണം ഈ നാളുകളിൽ സെപ്റ്റംബർ അഞ്ചാം തീയതി വിശുദ്ധ മദർ തെരേസയെ അനുസ്മരിച്ചപ്പോഴാണ്. നമ്മൾ ഓർക്കുന്നുണ്ട്, ഈ നാളുകളിലെ വിശുദ്ധയാണ് മദർ തെരേസ. ഒരുപക്ഷെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പലരും മദർ തെരേസ നേരിട്ട് കണ്ടിട്ടുള്ളവർ പോലും ഉണ്ടാകാം. അപ്പൊ ഈ കാലഘട്ടത്തിൽ വിശുദ്ധിയുടെ പരിമളം പരത്തി ജീവിച്ചിരിക്കുമ്പോ തന്നെ വിശുദ്ധ എന്ന് അറിയപ്പെട്ടിരുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് വിശുദ്ധ മദർ തെരേസയുടേത്. ഓർക്കാണ്, മണിക്കൂറുകളോളം കൽക്കട്ടയിലെ ആ നിർമ്മല ഭവനില് ദിവ്യകാരുണ്യ സന്നിധിയില് പ്രാർത്ഥനാ നിരതമായിരിക്കുന്ന അമ്മ മണിക്കൂറുകൾ ദിവ്യകാരുണ്യ സവിധയെ ചെലവഴിച്ച് തെരുവോരങ്ങളിലേക്ക് ഇറങ്ങുമ്പോ തിരയുന്നത് വേറൊന്നുമല്ല, അവിടെ ഉപേക്ഷിക്കപ്പെട്ട ചോരക്കുഞ്ഞുങ്ങളെ, ആർക്കും വേണ്ടാതെ തള്ളപ്പെട്ടിരിക്കുന്ന കുറേയേറെ വൃദ്ധ ജീവിതങ്ങളെ, അഴുക്ക് പിടിച്ച് പുഴുപിടിച്ച് ചെളി പുരണ്ട് കിടക്കുന്ന ഈ ജീവിതങ്ങളെ കാണുമ്പോ അമ്മ പറയും, ദേ ഈശോ കിടക്കുന്നു, ദേ ഈശോ കിടക്കുന്നു. പ്രിയപ്പെട്ടവർ ചിന്തിക്കണേ, അതായത് ഇങ്ങനെയുള്ള മുഖങ്ങളിലൊക്കെ യേശുക്രിസ്തുവിന്റെ മുഖത്തെ കണ്ട ഒരു ചൈതന്യം ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചുകൊണ്ട് ആ പ്രകാശത്തിൽ സഞ്ചരിച്ച ഒരു ജീവിതം നോക്കുന്നതൊക്കെ കണ്ടത് ദൈവിക പ്രകാശത്തെ. അതുകൊണ്ട് കണ്ട മുഖങ്ങളൊക്കെ യേശുക്രിസ്തുവിന്റെ മുഖമാണെന്ന് അമ്മ പറഞ്ഞു. അമ്മ ആത്മീയ വ്യക്തികളെ ഞെട്ടിപ്പിച്ച ഒരു രഹസ്യം ഒരു കാലത്ത് പങ്കുവച്ചു. മണിക്കൂറുകൾ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ചെലവഴിച്ചിരുന്ന അമ്മ ലോകത്തോട് പറഞ്ഞു, ചിലപ്പോഴൊക്കെ വിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ടോ എന്നുള്ള സന്ദേഹം എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരിക്കുമ്പോ എൻ്റെ ഉള്ളിൽ സംശയങ്ങളുമായിട്ടുണ്ട്, എനിക്കൊരു അനുഭവം തോന്നാതെ വന്നിട്ടുണ്ട്.
പലരും ഇത് കേട്ടപ്പോൾ ഞെടുങ്ങി. ജീവിക്കുന്ന വിശുദ്ധ എന്ന് പറഞ്ഞിരുന്ന ഒരു വ്യക്തി ഇങ്ങനൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? പ്രിയപ്പെട്ടവർ ഓർക്കണേ, ഈ ഒരു സന്ദേഹത്തിന്റെ പേരിൽ ഒരല്പം പോലും ദിവ്യകാരുണ്യ സവിതയുള്ള ആരാധനയിൽ നിന്ന് പിൻവാങ്ങാനായിട്ട് നിന്നില്ല അമ്മ. പിന്നെ എന്താ ചെയ്തത്? ഈ ദിവ്യകാരുണ്യ സന്നിധിയുള്ള ആരാധനയുടെ സമയം വർദ്ധിപ്പിച്ചു. എന്നിട്ട് വീണ്ടും തെരുവോരങ്ങളിൽ ഇറങ്ങുമ്പോഴൊക്കെ ഉപേക്ഷിക്കപ്പെടുന്ന ജീവിതങ്ങളെ കാണുമ്പോ സ്നേഹത്തോടെ ആശ്ലേഷിച്ച് നിർമ്മല ഭവനിലെത്തി പരിചരിച്ചു. അമ്മയെ സ്വാധീനിച്ചൊരു വാക്കുണ്ട് മത്തായി സുവിശേഷത്തിന്റെ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ നാൽപ്പതാം വചനത്തിൽ ഈശോ അരുളിച്ചത് വാക്കുകൾ നമ്മളിങ്ങനെ കാണുക. എൻ്റെ ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോ എനിക്ക് തന്നെയാണ് ചെയ്തത്. അന്ത്യവിധിക്ക് നിൽക്കുമ്പോ എന്റെയും നിങ്ങളുടെയും മുമ്പിലുള്ള ചോദ്യം മുൻപേ നൽകപ്പെട്ട് കഴിഞ്ഞു കേട്ടോ. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു മോള് എന്നെ കാണാൻ വന്നപ്പോ സങ്കടത്തോടെ ഇങ്ങനെ ഇരുന്ന് കണ്ണീരൊഴുക്കി പറഞ്ഞച്ചാ, സഹിക്കാൻ പറ്റുന്നില്ല, ജീവിക്കാൻ പറ്റുന്നില്ല എൻ്റെ കുടുംബത്തില്. അമ്മായിമ്മ ഒരു വല്ലാത്ത സ്വഭാവം അച്ഛാ. ഞാൻ ചോദിച്ചു, അമ്മച്ചി പ്രാർത്ഥിക്കുവോ? അച്ഛ വളരെ നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, മണിക്കൂറുകൾ പ്രാർത്ഥനയുണ്ട്, ഒരുപാട് സമയം ബൈബിൾ വായിക്കും അച്ഛാ. അതൊക്കെ ഒത്തിരി നല്ല കാര്യങ്ങളാ. അങ്ങനെയുള്ള ഒരുപാട് നല്ല മാതൃക അമ്മയ്ക്കുണ്ട്. പക്ഷെ വാ തുറന്ന കുറ്റമേ പറയത്തുള്ളൂ അച്ഛ, കാണുന്നൊക്കെ കുറ്റം അച്ഛ. ഞാൻ എങ്ങനെ സഹിച്ച് ജീവിക്കണം എന്നറിയത്തില്ല. മറ്റാളുകൾ വന്നാലും വീട്ടിലുള്ളവരോടായാലും എൻ്റെ കുറ്റം, അവര് പോയി കഴിഞ്ഞാൽ അവരെ കുറിച്ചുള്ള കുറ്റം, ഇങ്ങനെ കുഴപ്പം കുറ്റം മാത്രമേ പറയാനായിട്ടുള്ളൂ. എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിലുള്ള കുഴപ്പം അതിലുള്ള കുറ്റം ഇങ്ങനെ കണ്ടെത്തി പറഞ്ഞുകൊണ്ടിരിക്കുക അച്ഛാ. എനിക്ക് മനസ്സിലാകുന്നില്ല, ഇത്രയും നാൾ അമ്മ പ്രാർത്ഥിച്ചിട്ടും എന്താ അമ്മയുടെ സ്വഭാവത്തിനൊരു മാറ്റം വരാത്തത്? സങ്കടം തോന്നുന്നു അച്ഛാ. ഇവിടെ ഈ മാസ്കൊക്കെ ധരിച്ച് ഇങ്ങനെ ഇരുന്ന് കണ്ണീരൊഴുക്കുമ്പോ ആ കണ്ണീര് കൊണ്ട് തന്നെ ആ മാസ്കൊക്കെ നനഞ്ഞത് ഞാൻ ഓർക്കുക. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സഹോദരനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ, അച്ഛാ ഞങ്ങളുടെ അടുത്തുള്ളവർക്കൊക്കെ ഭയങ്കര അസൂയ അച്ഛാ ഞങ്ങളെക്കുറിച്ച്. ഞാനിങ്ങനെ രാവിലെ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, തിരിച്ച് വീട്ടിൽ വരും, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും, അങ്ങനെ പോവും എൻ്റെ ജീവിതം. എന്നാ അസൂയാന്നറിയോ? ഓരോരുത്തന്മാരിങ്ങനെ നമ്മുടെ അടുത്ത് നിന്ന് എന്നെ കിട്ടണ്ട നോക്കിയിരിക്കുക, തട്ടിച്ച് തിന്നാൻ വേണ്ടി ഇരിക്കുന്നവരാച്ചാ കുറെ എണ്ണങ്ങൾ. ഞാനൊന്നും കൊടുക്കത്തില്ല അങ്ങനെയുള്ളവർക്ക്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുകയാണ്, സത്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്ന് വിശകലനത്തിന്, ഒരാത്മവിമർശനത്തിന് വിധേയമാക്കേണ്ടതില്ലേ എന്ന്. എന്ന് വെച്ചാ കൽക്കട്ടയിലെ മദർ തെരേസ ഈ വിശുദ്ധ കുർബാനയിൽ നിന്ന് സ്വീകരിക്കുന്ന ചൈതന്യത്തോടെ അതിന്റെ പ്രകാശത്തോടെ ഇറങ്ങുമ്പോ കണ്ടെത്തുന്ന ജീവിതങ്ങളൊക്കെ പ്രകാശം നിറഞ്ഞ ജീവിതങ്ങളായി മാറുക. അതുകൊണ്ടാ പറഞ്ഞത്, ഈ കിടക്കുന്നതൊക്കെ ഈശോയാ.
മറ്റു പലരും ഇങ്ങനെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, വചനം കേട്ടു, ധ്യാനത്തിൽ പങ്കുചേർന്നു, ഈ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് വചനം ഇങ്ങനെ നിരന്തരം കേട്ടോണ്ടിരിക്കുക, പക്ഷേ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. എന്നിട്ട് പറയാണ്, എൻ്റെ ജീവിതത്തിൽ ദേ ഒരു തെറ്റും കുറ്റവും ഒന്നും ഇല്ലാതെ ഇങ്ങനെ നേർരേഖയിലൂടെ ഞാൻ പൊക്കോണ്ടിരിക്കുക, ഞാനൊരു വെള്ളമടിക്കില്ല അച്ഛാ, ഞാനൊരു പെണ്ണ് പിടിക്കാൻ പോയിട്ടില്ല, ഞാൻ വേറെ ഒരു കേസ് കെട്ട് ഒപ്പിച്ചു വെച്ചിട്ടില്ല, പിന്നെ എനിക്കിപ്പോ എന്താ കുഴപ്പം? ഈ വെറുതെ നമ്മളെ പറ്റിച്ചും തട്ടിച്ചും ജീവിക്കാനിരിക്കുന്ന കുറെ പേരുണ്ട്. അവന്മാർക്കൊന്നും കൊടുത്ത് നമ്മൾ വെറുതെ തൊലയേണ്ട കാര്യമില്ല അച്ഛാ. ചിന്തിക്കുമ്പോ ശരിയല്ലേ? പ്രിയപ്പെട്ടവരെ, വചനം പഠിപ്പിച്ചു വെക്കുന്ന സത്യം മറ്റൊന്നാ. നമ്മൾ നോക്കേണ്ടത് കർത്താവിങ്കിലേക്കാ. വിശുദ്ധ ഗ്രന്ഥത്തിലെ സുവിശേഷ ഭാഗങ്ങളിലൂടെ മുഴുവൻ കടന്നു പോകുമ്പോൾ നമ്മൾ കണ്ടെത്തുന്ന ഒരു കർത്താവുണ്ട്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരുവളെ ഒരിക്കൽ ഒരുപാട് പേര് കൊണ്ട് അവന്റെ മുമ്പിൽ നിർത്തിയിരിക്കുക, കല്ലെറിഞ്ഞു കൊല്ലണം. കുനിഞ്ഞു നിൽക്കേണ്ടത് അവളാണ് അല്ലേ? പക്ഷെ അവൻ കുനിഞ്ഞിരിക്കുക, എന്നിട്ട് എന്തൊക്കെയോ കോറിക്കൊണ്ടിരിക്കുക. നിങ്ങളെ പാപമില്ലാത്തവൻ അവളെ കല്ലെറിയട്ടെ എന്ന് ഇതിനിടയിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണേ, കല്ലെറിഞ്ഞു കൊല്ലാനായിട്ട് മോശയുടെ നിയമമുണ്ടായിരിക്കെ അവളോട് കരുണ തോന്നുന്ന ഒരു കർത്താവുണ്ട്. പറഞ്ഞുവിടുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, ഞാൻ നിന്നെ വിധിക്കുന്നില്ല. നമ്മളൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും ഞാൻ ഓർക്കുക. കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അതിനെ ഇങ്ങനെ കീറി മുറിച്ചെടുത്ത് പിന്നെ അതിന്റെ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു വിടുമില്ലേ? ഞാനാണേലും നമ്മളൊക്കെ ആണേലും അതിന്റെ അപ്പുറത്തേക്കാ. എന്നാക്കെ ചെയ്തു കൂട്ടുന്നവൻ പോലും ഒരു മുപ്പത്തി ആറ് ഉപദേശം കൊടുക്കാത്ത വിടത്തില്ല. ഓർക്കണേ, ഒന്നും വിധിക്കാതെ ശാന്തമായിട്ട് അവൻ കുനിഞ്ഞിരുന്ന് അവളുടെ മുഖത്തെ ഉയർത്താൻ മാത്രം അവന്റെ വാക്കുകൾ പര്യാപ്തമാകാം. സ്നേഹത്തോടെ പറഞ്ഞ ഹല്ലേലൂയാ, ശക്തിയോടെ ഉണർവോടെ പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ചുങ്കക്കാരൻ മത്തായി ചുങ്കസ്ഥലത്തിരിക്കുമ്പോ ഓർക്കണം, വെറുക്കപ്പെട്ടവനാണവൻ. ശിഷ്യഗണത്തിലേക്ക് സ്നേഹത്തോടെ കൂട്ടിച്ചേർക്കുക. ഫ്രാൻസിസ് പാപ്പ കാരുണ്യത്തിന്റെ മുഖത്തിൽ പറഞ്ഞു വെച്ചു, ദൈവം കരുണയോടെ മത്തായിയെ വിളിച്ചു. കടന്നു പോകുന്ന വഴികളിലാണ് പലരുടെയും തട്ടിച്ചും വെട്ടിച്ചും എടുക്കുന്ന സക്കേവൂസ് മരത്തിന് മുകളിൽ കയറിയിരിക്കുക. മരത്തിന് ചുവട്ടിൽ ചെന്ന് മുകളിലിരിക്കുന്ന സക്കേവൂസിനോട് പറഞ്ഞു, സക്കേവൂസ് നീ താഴെ ഇറങ്ങുക, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരിക. ഓർക്കണേ, സക്കേവൂസിൽ സംഭവിക്കുന്ന രൂപാന്തരീകരണം എന്ന് പറയുന്നത് ചിന്തിക്കാനാകാത്തതാ. കർത്താവേ, എന്റെ സ്വത്തിപ്പകുതി ദരിദ്രർക്ക്, വഞ്ചിച്ചെടുത്തുന്നെങ്കിൽ നാലിരട്ടി.
കർത്താവിനെ കണ്ടുമുട്ടുന്നവരുടെ ജീവിതത്തിൽ ഈ വ്യത്യസ്തത പുലർത്താൻ കാരണമായി തീരുന്നത് എന്താ? അത് അവന്റെ ചൈതന്യ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൽ നിന്ന് പഠിക്കേണ്ടതാ. നമ്മളൊക്കെ ഇങ്ങനെ ഈ നാളുകളിൽ എവിടെയൊക്കെ അമിതമായ പാപ കുറ്റബോധ ചിന്ത കൊണ്ട് വല്ലാതെ വഷളായിട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് പ്രവർത്തിക്കേണ്ട നന്മ പ്രവർത്തിക്കാൻ സാധിക്കാതെ ഒരു തരം നന്മയില്ലാത്ത, ചൈതന്യമില്ലാത്ത, കാരുണ്യമില്ലാത്ത, ഉറവ നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങളായിട്ട് അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായിട്ട് ചിന്തിക്കണം. ഈ കാലഘട്ടങ്ങളിൽ നന്മയെപ്പോലും വിമർശിച്ചുകൊണ്ട് ഏതൊക്കെയോ ചെറുതും വലുതുമായ പാപത്തിന്റെ അവസ്ഥകളെയും കൽപ്പനകളെയും മാത്രം എടുത്ത് അവരോധിച്ചുകൊണ്ട് തിന്മകളെ മാത്രം വിധിക്കുന്ന ഒരു തെറ്റായ സംസ്കാരത്തിന്റെ ചിന്ത നമ്മളിൽ എവിടെയൊക്കെ കടന്നുകൂടിയിട്ടുണ്ടെന്നാ. എവിടെയൊക്കെ അറിയാതെ തിരിച്ചറിവില്ലാതെ കർത്താവിന്റെ കാരുണ്യത്തിന്റെ മുഖത്തെ ദൈവമക്കൾ മറന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലൊന്നും കാര്യമില്ല, ഇങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ എന്താ കുഴലിക്കൂടെ പോകുന്ന കണക്കിന് പോയാൽ മതി ജീവിതമെന്ന് അറിയാതെ നമ്മുടെ ഉള്ളിലൊക്കെ കുറെ ചിന്തയാ. ഈശോ ശിമയോന്റെ വീട്ടിൽ വിരുന്നിനിരിക്കുമ്പോ എത്തുന്നുണ്ട് പാപിനിയായ സ്ത്രീ. മറ്റുള്ളവരൊക്കെ അവളെ വിധിച്ചുകൊണ്ടിരിക്കുക. തീർന്നില്ല, കർത്താവിനെ പോലും വിധിച്ചുകൊണ്ടിരിക്കാന്ന് ഓർക്കണേ. ശാന്തതയോടെ അവന്റെ പാദങ്ങൾ കണ്ണീര് കൊണ്ട് കഴുകി തലമുടി കൊണ്ട് തുടച്ച് അവന്റെ പാദങ്ങളിൽ സുഗന്ധതൈലം പൂശി ചുംബനമർപ്പിക്കുന്ന സ്ത്രീയെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്, ഇവളുടെ നിരവധിയായ പാപങ്ങളെ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊരു കരുണയാണ് കർത്താവിൻ്റെ തന്നെ. ദൈവമക്കളെ, ഈ കാലങ്ങളിൽ നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യമുണ്ട്. എന്താണ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് യഥാർത്ഥമായിട്ട് സ്വന്തമാക്കാനായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല കേട്ടോ, ഈ ദൈവകരുണയാണ്. നിന്റെ ജീവിതത്തിൽ നീ ഇടറിയ വഴികളുടെ മുഴുവൻ കണക്കുകളും എഴുതി വച്ചിരിക്കുന്നവർ കർത്താവിനെ അല്ല നീ കാണാനായിട്ട് പോവുക, മറിച്ച് നീ പ്രവർത്തിക്കേണ്ട നന്മ പ്രവർത്തിക്കാതെ പോയതിന്റെ പേരിൽ നിന്നെ വിധിച്ച് ഇടതുഭാഗത്തായിരിക്കാനായിട്ട് കൽപ്പിക്കുന്ന കർത്താവിനെയാ വിധിയിൽ നീ നേരിടേണ്ടി വരുന്നത്. പത്രോസ് ശ്ലീഹ അതുകൊണ്ടാണ് ഒന്ന് പത്രോസ് മൂന്ന് പതിമൂന്നിൽ പറഞ്ഞു വെച്ചിരിക്കുക, നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ തീക്ഷ്ണതയുള്ളവരാണെങ്കിൽ നിങ്ങളെ എതിർക്കാൻ ആർക്ക് കഴിയും? നന്മ ചെയ്യുന്നതിൽ എൻ്റെ ജീവിതം തീക്ഷ്ണത നിറഞ്ഞതാണെങ്കിൽ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും എതിർക്കാൻ കഴിയാത്ത വിധം ദൈവകാരുണ്യത്തിന് യഥാർത്ഥ ചൈതന്യം ജീവിതത്തിൽ പുലർത്തിക്കൊണ്ടോ ദൈവിക വിധി ഏത് നാളുകളിൽ എപ്പോൾ വന്നാലും അതിനെ നേരിടാൻ മാത്രം ജാഗരൂകതയും കരുത്തും ശക്തിയുമുള്ള ജീവിതങ്ങളായിട്ട് എൻ്റെ ജീവിതം രൂപാന്തരപ്പെടുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നാളുകളിൽ നന്മ ചെയ്യുന്നതിൽ നിന്ന് ഒരുപാട് മക്കളിങ്ങനെ പിന്തിരിഞ്ഞു പോവുക. കാരണം എന്താണെന്നറിയോ? നന്മ ചെയ്യാൻ പേടിയാ. ഒരു വണ്ടിയിടിച്ച് ആരെങ്കിലും കടന്നാ എടുക്കാൻ പേടിയാ. ഇനി അതിന്റെ കേസും പല്ലാപ്പൊക്കെ ആയിട്ട് വാക്കി വന്നാലോ എന്നുള്ള ചിന്തകൾ. ആർക്കെങ്കിലുമൊക്കെ സഹായം ചെയ്യാനായിട്ട് പലർക്കും പേടിയാ. ഇനി കൂടുതൽ പേര് സഹായത്തിന് ചോദിച്ചു വരുവോ എന്നുള്ളതായ ഭയപ്പാട്. പലപ്പോഴും നിസ്സഹായരായവരും ഉപേക്ഷിക്കപ്പെട്ടവരുമായവരോട് കരുണ കാണിക്കാനായിട്ട് അറച്ചു നിൽക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ട്. മറ്റൊന്നുകൊണ്ടുമല്ല, എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ നമ്മളെ ഭീതിപ്പെടുത്തിയിട്ടുണ്ട്. പലരും പലതും പറഞ്ഞ് നമ്മളെക്കുറിച്ച് വിമർശിച്ചെങ്കിലോ, അപവാദങ്ങൾ നമ്മളെക്കുറിച്ച് പറഞ്ഞെങ്കിലോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറിക്കൊണ്ട് നന്മ വറ്റിപ്പോയി, നന്മയില്ലാത്ത മരുഭൂമികൾ സൃഷ്ടിക്കപ്പെട്ട ജീവിതങ്ങളായിട്ട് അധപ്പതിച്ചെങ്കിൽ ദൈവമക്കളെ തിരിച്ചറിഞ്ഞോണം, കർത്താവിന്റെ വിധിക്ക് മുമ്പിൽ ഇടതുഭാഗത്ത് കുറ്റം വിധിക്കപ്പെട്ട് നിൽക്കാനേ നിനക്ക് യോഗ്യതയുണ്ടാവും. അതല്ല എങ്കിൽ നീ കർത്താവിന്റെ കാരുണ്യത്തിന്റെ മുഖം അനേകർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് പര്യാപ്തമായിട്ട് തീരണം. ധനവാന്റെയും ലാസറിന്റെയും ഉപമ പറയുന്നിടത്തും ഓർത്തോണേ, ഒരുപാട് നന്മയുണ്ട് ധനവാന്. പക്ഷെ പടിക്കൽ കിടക്കുന്ന ലാസർ എന്ന ദരിദ്രനെ കാണാൻ മാത്രം കണ്ണുകൾക്ക് കരുണയില്ലാതെ പോയതാണ് അവൻ്റെ പാളിച്ച. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുവിൻ എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നല്ലേ. അപ്പൊ ശ്രദ്ധിച്ച് ഇത് പഠിക്കണം. എന്ത്? പഴയ നിയമത്തിൽ അനുഷ്ഠാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു ബലിയർപ്പണം അല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. മറിച്ച് ബലിയർപ്പണം നിനക്ക് അനിവാര്യമായിരിക്കുന്നത് നീ മറ്റുള്ളവരോട് കരുണ കാണിക്കാനാ. കാരണം ഈ ബലിയർപ്പണത്തോളം ദൈവ കരുണ പ്രകടമാക്കുന്ന ഒന്ന് ജീവിതത്തിലില്ല. യേശുക്രിസ്തുവിന്റെ ബലിയോളം ഈ ലോകത്തോട് കരുണ കാണിച്ച മറ്റൊന്ന് ഈ ലോകത്തിൽ സംഭവിച്ചിട്ടില്ല. ദൈവമക്കളെ, ആ ബലിയിൽ നിന്ന് ചൈതന്യം സ്വീകരിക്കുന്ന നമ്മൾ തിരിച്ചറിയേണ്ട ഒന്നുണ്ട്. ഈ നാളുകളിൽ അനേകരോട് കാരുണ്യം കാണിക്കാനായിട്ടുള്ള ഒരു മനസ്സാ ഞാൻ പരുവപ്പെടുത്തിയെടുക്കേണ്ടത്. അല്ലെങ്കിൽ കർത്താവിൻ്റെ വിധിക്ക് മുമ്പിൽ പരാജയപ്പെട്ട ജീവിതങ്ങളായിട്ട് നമ്മുടേത് മാറും. യുഗാന്തത്തെ ലക്ഷ്യം വെച്ച് മുൻപോട്ട് പോകുന്ന ഒരു സഭയെക്കുറിച്ച് ചിന്തിക്കുന്ന നാളുകളാണ് ഇതെന്ന് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞില്ലേ. തിരിച്ചറിഞ്ഞോണം, ചിന്തിച്ചോണം, ഞാൻ എപ്രകാരമാണ് എൻ്റെ ജീവിതത്തെ ഇനിയും പരുവപ്പെടുത്തേണ്ടതെന്ന്. ആത്മീയത എന്ന് സ്വയം വിലയിരുത്തി ചില ഭക്താനുഷ്ഠാനങ്ങളിൽ മാത്രം കെട്ടപ്പെട്ട ജീവിതമായിട്ട് എൻ്റെത് മുമ്പോട്ട് പോകുന്നെങ്കിൽ, ദൈവകാരുണ്യത്തിന്റെ നനുനനുപ്പ് പോലും ഇല്ലാത്ത ഒരു ജീവിതമായിട്ട് എൻ്റെത് മാറുന്നെങ്കിൽ തിരിച്ചറിഞ്ഞോണം, ഞാൻ ദൈവസ്നേഹത്തിൽ നിന്നും യഥാർത്ഥ ദൈവിക ചൈതന്യത്തിൽ നിന്നും ആത്മീയതയിൽ നിന്നും ഒരുപാട് അകലെയാ. നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പരിവർത്തനം ചെയ്യണം. പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഒരു പുതിയ സൃഷ്ടിയായിട്ട് രൂപപ്പെടുക. നമ്മുടെ ജീവിതങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ആത്മനദി ഒഴുകിയിറങ്ങണം. ഹൃദയനിലങ്ങളിലെ മരുഭൂമി അനുഭവങ്ങളൊന്ന് മാറി പരിശുദ്ധാത്മാവിൻ്റെ ആത്മനദി നമ്മളിലേക്ക് ഒഴുകി വന്ന് അതിനെ ഇങ്ങനെ തരളിതമാക്കി തീർക്കണം. ദൈവമക്കളെ, ഒത്തിരി ദാഹത്തോടുകൂടെ പരിശുദ്ധാത്മാഭിഷേകത്താൽ പൂരിതരാകാനായിട്ടുള്ള അതീവ ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, എൻ്റെ ഹൃദയനിലം ഉണങ്ങി വരണ്ടിരിക്കുന്ന ഒന്നാണ്. അവിടുത്തെ ആത്മാവിൻ്റെ ആത്മനദി എന്നിലേക്ക് ഒഴുകി വന്ന് ആ ജീവനദിയാൽ എൻ്റെ ജീവിതത്തെ അവിടുന്ന് തരളിതമാക്കണമേ. എൻ്റെ ഹൃദയനിലത്തെ ദൈവവചനത്തിന് വളരാൻ ഉതകുന്ന ഹൃദയനിലമാക്കി പരുവപ്പെടുത്തണമേ. ആഗ്രഹത്തോടെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നേടാം.